ഇതിന്റെ ഉള്ളിൽ ഒരാളുണ്ട്. ഞാനിപ്പോ വരയപ്പുറം നിൽക്കണം. ഈശോ പണ്ട് ഈശോ പണ്ട് എന്റെ വാപ്പ കാണിക്കാറുന്നത് എങ്ങനെയെന്നറിയോ? എന്റെ വാപ്പ ഇങ്ങനെ താഴത്തിരിക്കും. അദ്ദേഹം ഞാൻ അറിയുന്ന ആളെന്നെയല്ല, വഴിക്ക് ഞാൻ തുറക്കാം. അദ്ദേഹം താഴത്തിങ്ങനെ ഇരുന്ന ശേഷം ഒരു കുഴി ഉണ്ടാക്കും, ഒരു മാങ്ങടണ്ടി കുഴിയിൽ വെക്കും, കുറച്ച് വെള്ളം തെളിക്കും. അദ്ദേഹം അദ്ദേഹം ഒരു കൊട്ടടച്ച ശേഷം മകിടിയിൽ ഒരു പാട്ടോതി കൊട്ട മെല്ലെ പൊക്കിയാൽ ഈ മാങ്ങടണ്ടി വെച്ച സ്ഥലത്ത് നിന്ന് ഒരു മൂച്ചി ഇങ്ങനെ പൊട്ടി വരുന്നത് കാണാം. അലി ചെർപ്പുളശ്ശേരി നടിച്ച യൂട്യൂബിൽ എന്റെ ഷോ കാണാം. ഇപ്പൊ ഈ സ്ഥലത്ത് എനിക്കൊരു മാങ്ങടണ്ടി കുഴിച്ചിടാൻ വളരെ ബുദ്ധിമുട്ടാ, കുഴി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. അത് കാരണം കണ്ടോ, ഞാനൊരു ചെടി ചട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ചട്ടിയുടെ ഉള്ളിൽ കണ്ടോ മണ്ണ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ നടുക്കില് കണ്ടോ ഒരു ഹോളുണ്ട്.
അത് ശരിയാ, ഇതിനുള്ളിലൊക്കെ ഇല്ലല്ലേ?
അടിയിൽ വയറ് കണക്ഷൻ ഇല്ല. ചട്ടി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. എന്റെ കൈവശം കണ്ടോ ഒരു മാങ്ങടണ്ടി. റോട്ടിൽ വണ്ടി ആരും നിർത്തരുത്. ഇതേ മാങ്ങടണ്ടി കണ്ടോ ഞാൻ കുഴിയിൽ ഞാൻ വെച്ചു. ഒരു കൊട്ട എന്റെ കയ്യിലുണ്ട്. ഇതിലെന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും കണ്ടാ നിങ്ങൾക്ക് എന്നോട് പറയാൻ ഞാൻ ദേഷ്യപ്പെടുന്നത് കേട്ടോ. ഞാൻ അങ്ങനത്തെ ആളല്ല. അടയ്ക്കാൻ പോവാണ്. ഈ മകിടിയിൽ ഒരു മകിടിയിലെ ഒരു പാട്ടോതി കൊട്ട പൊക്കിയാൽ നിങ്ങളെ കാഴ്ചയിൽ മാങ്ങടണ്ടി ടൈലറ്റ് ഒരു മൂർച്ച നിങ്ങൾക്ക് ഇവിടെ കാണാം. യൂട്യൂബിലെല്ലാം ലൈവായി കാണേണ്ട ഒരു ഷോ ആണ്. ആ ഇനി ഞാൻ ഒരാൾ ചോദിച്ചു മാവ് ചട്ടിയിൽ ഒളിപ്പിച്ചു വെച്ചു എന്നൊക്കെ. വേണമെങ്കിൽ ചട്ടിയിൽ കൈയിട്ട് മാന്തി നോക്കാം. കാണിക്കാം കാണിക്കാം. കൊട്ട അടയ്ക്കാൻ പോവാണ്. ഓക്കെ, ഇതേ തുണി കാണണം. കൊട്ടയുടെ മുകളിൽ ഞാൻ അടയ്ക്കുന്നുണ്ട്. മകിടിയിലെ ഒരു പാട്ട് ഞാൻ ഊതിയ ശേഷം തുണിയിൽ ഒന്നുമില്ല, തുണി കാലിയതാ. ഓക്കെ, ഓക്കെ, ഒരിക്കൽ കൂടി കാണിക്കാം. നമ്മൾ വെറുതെ വെറുതെ ഇങ്ങനെ കാണിക്കുമ്പോ രസമല്ല. അത് കാലിയാണ്, കയ്യിൽ ഒന്നുമില്ല. വേറെ സംശയം എന്താ അറിയോ? അലിക്കാക്ക നേരത്തെ കൊട്ട ക്ലിയർ ആയി കാണിച്ചു, ഇപ്പൊ ഉള്ളില് കൈ പിടിക്കുന്നു. അപ്പോ ഇതിലെന്തോ ഒരു സാധനം ഉണ്ട്, സൈത്താന്റെ പച്ച പറയുമ്പോ കൊണ്ടുപോവാ, തൽക്കാലം മാറ്റി നിർത്തിയാ മതി. കാലിയാണ് മോനെ, ഒന്നുമില്ല. സമാധാനായല്ലേ? ഒന്നും കാണാതെ പട്ട് കുളത്തിൽ ചാടില്ലല്ലോ. ഒന്നും കാണാതെ ഇയാളെ ഞാൻ ഇവിടെ ഇരുത്തുവോ? ഇയാളെ നോട്ടം തന്നെ ശരിയില്ല. ഇന്നിന്റെ ഇനി ഞാൻ കൊട്ടടച്ച് തുണി അടയ്ക്കുമ്പോ ഒരാളെ പറഞ്ഞ മാവ് ഇതിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്.
ഏ മാജിക്കാ.
എന്തുണ്ടെങ്കിലും പണ്ടാരടക്കാൻ ചത്തുപോട്ടെ.
ഇവിടെ മൂച്ചി മാങ്ങ ഉണ്ടാവും.
എന്നോട് ജനം എന്തും ചോദിക്കും.
ആ കൊട്ട നിർത്തിയതിനുള്ളിൽ മാങ്ങ മൂച്ചിണ്ടാവും.
ഇത് പൊളിക്കാനൊക്കെ ക്യൂ നിന്ന ആൾക്കാരുണ്ട്, യൂട്യൂബിൽ കണ്ടു കാണും.
മൂച്ചിപ്പം ഉണ്ടാക്കുകയാണ്.
പിന്നെ അറിഞ്ഞവർക്ക് അറിയുള്ളൂ. മകിടിയിൽ ഒരു പാട്ട് ഞാൻ ഊതിയ ശേഷം തുണി മാറ്റി കൊട്ട ഞാൻ മെല്ലെ പൊക്കാം. സ്റ്റൈലനൊരു മൂച്ചിനെ കാണാം. ബാ. പിന്നെ ചിലവർക്കൊരു ഡൗട്ട് കാണും, മാങ്ങയുടെ അണ്ടിയിൽ എന്തോ ഉണ്ട്, മാങ്ങയുടെ അണ്ടിയിൽ കമ്പ്യൂട്ടർ ഉണ്ട്, അത് കുറച്ച് കഴിഞ്ഞാൽ വിരിഞ്ഞു വരുമെന്ന്. ഞാനിപ്പോ വർക്ക് ചെയ്യുന്നത് മുതുകാടിന്റെ മാജിക് പ്ലാനറ്റിൽ തിരുവനന്തപുരത്താണ്. കമ്പ്യൂട്ടർ വെച്ച് കാണിക്കണമെങ്കിൽ മുതുകാട് എന്നെ വിളിക്കണ്ട, മുതുകാടിനെ കാണിക്കാം. ഒറിജിനൽ മാങ്ങയുടെ അണ്ടിയാ, സംശയമൊന്നും വേണ്ട, ഒറിജിനൽ മാങ്ങയുടെ അണ്ടി തന്നെയല്ലത്, അത് കമ്പ്യൂട്ടർ ഒന്നുമില്ലല്ലോ. കുറച്ച് മരുന്നെടുക്കുന്നുണ്ട് ഞാൻ. ഇതാ മാങ്ങയുടെ അണ്ടിയുടെ മുകളിൽ ഞാൻ വെക്കാൻ പോവാ. എല്ലാവരുടെ കണ്ണിനെ കെട്ടണം, ആരുടെ കണ്ണിനും കാണരുത്, പുറകിൽ ആൾക്കാരൊക്കെ ഉണ്ട്. കുറച്ച് മാങ്ങ മാങ്ങയുടെ അണ്ടി പോക്കറ്റ് വെക്കില്ല, പുറകിൽ ആൾക്കാരും ക്യാമറ ഉണ്ട് ഇവിടെ. ഇതേ കൊട്ടയുടെ ഉള്ളിൽ ഞാൻ വെക്കുക. ഇത്ര ആൾക്കാർ കാണുമ്പോ വെച്ചത് ഒരു മാങ്ങയുടെ അണ്ടിയാണ്. കാണിക്കാമെന്ന് പറഞ്ഞത് മാവിന്റെ തയ്യ. എന്താലിക്കാക്ക കാണിക്കാത്തത് ചോദിക്കും. എന്റെ ഷോ കണ്ടവർക്കറിയാം, സംഗതി കണ്ടോ ലെവലായി. ഞാൻ മാങ്ങയുടെ അണ്ടി എടുത്തില്ല, മടിയിലൊന്നും വെച്ചില്ല. ഷോ ചെയ്യുന്ന സമയത്ത് ഞാൻ പാൻ്റ് ഇടില്ല. മുതുകാട് എന്നോട് പറയും, എന്താലിക്കാക്ക പാൻ്റ് ഇടാത്തതെന്ന്. പാൻ്റ് ഇട്ട വകുപ്പ് മാറി, സ്ട്രീറ്റ് മാജിക്കിന്റെ ലെവല് മാറി. അതുകൊണ്ടാണ്. ഇനി അടുത്ത സ്റ്റേജ് തുണി മാറ്റി കൊട്ട ഞാൻ മെല്ലെ പൊക്കാം.
ഈ ഒരു ഷോ നിങ്ങൾ വന്ന് കാണണമെങ്കിൽ അറുന്നൂറ് റുപ്യ ടിക്കറ്റ് മാജിക് പ്ലാനറ്റിൽ എന്നെ കാണണമെങ്കിൽ ഇപ്പൊ ഫ്രീ ആയിട്ട് കാണാൻ കൊണ്ടുവരണോ?
ഹലോ. ആ, അതാ വരുന്നു. ആ, അതാ വരുന്നു.
കൈയടിക്കണമെന്നെല്ലാവരും.
കൈയടിക്കാൻ
ഇതെങ്ങനെ വലുതാകുന്നത് നോക്കണം.
അടക്കാണ്ട്.
അത് വലുതാക്കി മാങ്ങ കട്ട് ചെയ്താൽ നിങ്ങൾ എന്നെ എസ് വെച്ചാൽ മതി. അത് വലുതാക്കുന്നതിന് മുമ്പ് അത് ഒറിജിനൽ ആണോ എന്ന് അറിഞ്ഞ ശേഷം ഇനി എല്ലാവരും ഓരോ ഇല പൊട്ടിച്ചാൽ അതിൽ ഇല ഉണ്ടാവില്ല മുളച്ചിക്കാൻ.
ആ,
തുണിയിൽ മാവില്ല, കാലി തുണിയാണ്.
മേലടാ. അതിൽ രണ്ട് പെട്ടില്ലേ? എങ്ങനെ?
ഇതെങ്ങനെ വലുതാകുന്ന ഇവിടെ നോക്കണം.
ഇല്ലടാ, അത് ചെറിയ ബ്രേക്കിലുള്ള ആക്സിഡന്റ്
ജനം അംഗീകരിക്കപ്പെട്ട ഒരു ഷോ ആണ് ഞാൻ കാണിക്കുന്നത്.
എവിടെ?
എല്ലാവരുടെ കണ്ണിനെ കെട്ടണം കേട്ടോ. എന്റെ കയ്യിൽ വേറെ മാവൊന്നുമില്ല, എന്റെ മടിയിൽ മാവൊന്നുമില്ല. എല്ലാം കഴിഞ്ഞ് ചിലവർ പുറകെ പോയിട്ട് പറയും, എടോ അതങ്ങനെ അതങ്ങനെ എന്നിട്ട് പറയുക. ചില ആളുകളെ വിചാരിക്കും അലിക്കാക്ക മാവ് കാലില് ക്രോസ് ആയിട്ട് കെട്ടിട്ടുണ്ടാവും. എന്റെ കാലില് മാവില്ല, ഇത്രേ പറ്റുള്ളൂ. ക്യാമറ മാത്രം, ക്യാമറ കുറച്ച് മരുന്നെടുക്കുന്നുണ്ട് ഞാൻ. ശരി, കാണണം. നിൽക്കുന്നവരെല്ലാവരും എനിക്കൊരു സഹായം ചെയ്യണം. പൈസ അല്ല കേട്ടോ, എന്റെ പരിപാടിക്ക് ഒരു തടസ്സം വരരുത്, അത്രേ ഉള്ളൂ. മാജിക് പ്ലാനറ്റിലാകുമ്പോ മൈക്കിൽ പറയാൻ ആളുണ്ട്, ഇവിടെ ആളില്ല. എന്റെ കളി കാണുന്നവർ നിൽക്കുന്നവരെല്ലാവരും ആ കാലുകൾ ഒന്ന് ചേർത്ത് നമസ്കാരം ചെയ്തു. ഹരിപ്രശ്നം കൊടുക്കണ്ട.
കണ്ണ് ചൂന്നിറക്കുമാനെ കൊണ്ടുവന്നിരുത്തോ.
കുറച്ച് മരുന്ന് അതിന്റെ മുകളിൽ ഞാൻ വെച്ചു അല്ലേ?
ഈ വണ്ടി വലുതാക്കോ?
എന്റെ ഇപ്പാടെ പ്രായമുണ്ട്, ലീഡർ കണ്ടോ? ഇപ്പത്തെ ആൾക്കാരൊക്കെ തണ്ടല് വേദന. ദുനിയാവിൽ എന്ത് വേണമെങ്കിലും മുടക്കാം, ഒരു മനുഷ്യൻ നന്മ മുടക്കരുത്, ആയുസ് വെക്കരുത്. പടക്കം പൊരുത്തപ്പെടാത്ത കാര്യം. ഒരു കോവിഡ് കഴിഞ്ഞ് വന്ന ആൾക്കാരെ കണ്ടില്ല അല്ലേ കാക്കോ?
അടുത്ത കോവിഡ് വരുമ്പോ നമ്മൾ ഉണ്ടാവുന്ന ഒരു ഉറപ്പില്ല. അപ്പൊ നല്ലത് ചെയ്യുക. ഒരു വയസ്സിന് മൂത്തവനാണെങ്കിൽ ബഹുമാനിക്കുക. കാല് ചേർത്തണമെന്ന് ആവശ്യപ്പെട്ട് എല്ലാ മതക്കാരും കാല് ചേർത്ത് വെച്ചിട്ടുണ്ട്. അറിയുന്നവൻ കളിയാക്കില്ല. ഇവിടെ ഒരു അഞ്ചെട്ടാളുണ്ട്, ഓനിക്കെന്നെ അറിയില്ല. അതുകൊണ്ട് തുണി മാറ്റുന്ന സമയത്ത് എന്റെ അരിപ്രശ്നം മുടക്കി നിൽക്കുന്ന സ്ഥലം വിടും, വഴി വിടും, പോട്ടെ. അയാൾക്ക് മരിപ്രശ്നമുണ്ട്, പോണെന്ന് മറന്ന് എടേ കാല് ഓർമ്മ വെക്കണം, കാല് മാറ്റരുത്. ഒരു മാങ്ങ ഡണ്ടി വെച്ചു, ഒരു തൈ കാണിച്ചു. ആ തൈ ഞാൻ വെച്ചിട്ടുണ്ട്. സംഗതി ഏകദേശം വലുതായി. നിങ്ങളെല്ലാവരും എനിക്കൊരു സഹായം, നിങ്ങളെല്ലാവരും ഒന്ന് കൈയടിക്കണം പ്ലീസ്, കൈയടിക്കണം എല്ലാവരും. റെഡി?
അതെ, തെരുവിലാണ് നിക്കൂല.
കാല് മാറ്റരുത് കേട്ടോ. അതാ പറഞ്ഞ കാല് മാറ്റരുത്, കാല് ഓർമ്മ വെക്കണേ. റെഡി? റെഡി? മെല്ലെ വലുതാവണം, മെല്ലെ വലുതാവണം. വലുതായി. ഒരു മാങ്ങ ഡണ്ടി വെച്ചു, തൈ കാണിച്ചു, ആ തൈ വെച്ചു. സംഗതി ഏകദേശം വലുതായി. കാല് മാറ്റരുത്. എനിക്ക് നിങ്ങൾ പൈസ തരണമെന്ന് എനിക്ക് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ തന്നാ മതി. തുണി മാറ്റി കൊട്ടം ഞാൻ മെല്ലെ പൊക്കുകയാണ്. കാല് ഓർമ്മ വെക്കണം. റെഡി? കൈയടിക്കണം നിങ്ങളെല്ലാവരും. ജീവിതത്തിലെ ലൈവായിട്ട് നിങ്ങൾ കണ്ടു കാണുമല്ലോ. റെഡി? നല്ല വലുതാവണം, മെല്ലെ മെല്ലെ മെല്ലെ. ഒരുപാട് വലുത് വേണ്ട, കൊണ്ടുപോകാൻ പറ്റില്ല.